നമസ്കാരം. ജ്യോതിഷത്തിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഗ്രഹങ്ങളിൽ ഒന്നാണ് ശുക്രൻ. ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശുക്രാധിപത്യ രാജയോഗമാണ് എല്ലാ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കും നൽകുവാനായി പോകുന്നത്. പുതുജീവൻ നൽകാൻ പോകുന്നു ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. ഒരു പുതുജീവൻ ഓരോ നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നു. ജീവിതത്തിൽ നിലവിലുള്ള എല്ലാവിധ പ്രയാസങ്ങളും മാറി വളരെയധികം നേട്ടങ്ങൾക്ക് കാരണമാവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷം. എല്ലാ നക്ഷത്രക്കാർക്കും മാറ്റങ്ങൾ ഉണ്ടാകും. എങ്കിൽ പോലും ഇവിടെ ഗുണാനുഭവങ്ങൾ കൂടുതലായി വന്നു ചേരുന്നത് ആറ് രാശിക്കാർക്കായിരിക്കും. ശുക്രാധിപത്യ രാജയോഗം നിമിത്തം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആറ് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം സാമ്പത്തിക ഉന്നതിയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ശുക്രൻ അതേപോലെ തന്നെ ലക്ഷ്മി ദേവി എന്നിവരെ പ്രീതിപ്പെടുത്താനായി കൂടുതൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നതുകൂടി ഒന്ന് നോക്കാം. ശുക്രനെ പറ്റി പറയുമ്പോൾ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രഹമാണ്. അതേപോലെ നവഗ്രഹങ്ങളിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ഗ്രഹങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട് ശുക്രൻ. അതുകൊണ്ട് തന്നെ ശുക്രന്റെ സ്ഥാനത്തിന് ജാതകത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട പങ്കുണ്ട്. അതേപോലെ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ശുക്രൻ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. അപ്പോൾ ഇവിടെ ശുക്രന്റെ അനുഗ്രഹം വന്നു ചേരാനായി നമ്മൾക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ശുക്രന്റെ സ്ഥാനം ശക്തിപ്പെടുത്തിയാൽ മാത്രമേ ഈ പറയുന്നതായ ഗുണാനുഭവങ്ങൾ കൂടുതലായി നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അതിനായി നമ്മൾ ചെയ്യേണ്ടതായ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇതിലാദ്യമായി ശുക്രന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതം എടുക്കുക എന്നത്. അതായത് വെള്ളിയാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നതും വെളുത്ത നിറം ശുക്രന് വളരെയധികം പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് വെള്ളിയാഴ്ച വ്രതം എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും അധികം ഉത്തമമായിരിക്കും. കൂടാതെ ചന്ദനം, അരി, പലവ്യഞ്ജനം, പൂക്കൾ, വെള്ളി, തൈര്, പഞ്ചസാര ഇതൊക്കെയും പെൺകുട്ടികൾക്ക് ദാനം ചെയ്താലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം കീർത്തി നിങ്ങളിലേക്ക് എത്തുന്നതിനും സഹായകമാകും. അതായത് ശുക്രന്റെ പ്രീതി നമ്മളിലേക്ക് എത്തിച്ചേരണം. അതാണ് ഇവിടെ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇവിടെ ശുക്രന്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്താൻ പോകുന്ന വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. എന്നാലും നമ്മൾ ശുക്രപ്രീതികരമായ കൂടുതൽ കാര്യങ്ങൾ ചെയ്താൽ ഈ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായി നമ്മളിലേക്ക് എത്തും. അതിന് ഈ പറഞ്ഞിരിക്കുന്ന വസ്തുക്കളൊക്കെ ദാനം ചെയ്യുക, അതും പെൺകുട്ടികൾക്ക് ദാനം ചെയ്യുന്നത് ഏറ്റവും അധികം ഗുണകരമായ ഫലത്തെ, ഒരിക്കലും തീരാത്ത ധനയോഗം നിങ്ങളിലേക്ക് എത്തുന്നതിന് സഹായകമാകുന്നതാണ്.
കൂടാതെ ശുക്രഗായത്രി, ശുക്രനുള്ള ഗായത്രി മന്ത്രമാണിത്. ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്ര പ്രചോദയാത്. ഇത് ചൊല്ലുക. അതായത് എത്ര തവണ ജപിക്കാൻ പറ്റുമോ അത്ര തവണ ജപിക്കുന്നത് സന്തോഷകരമായ ജീവിതം ലഭിക്കുന്നതിനും ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നതിനും കലാ കായിക രംഗങ്ങളിൽ ശോഭിക്കുന്നതിനും അതിനൊക്കെ നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായ കണ്ണ് കമ്പേറ് ദോഷങ്ങൾ ബുദ്ധിമുട്ടുകൾ എന്നിവയൊക്കെ അകന്നു പോകുന്നതിനും നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ശുക്രഗായത്രി ജപിക്കുക. നൂറ്റിയെട്ടൊരു ജപിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്ര പ്രചോദയ. ഇതാണ് ശുക്രഗായത്രി. അപ്പോൾ നമ്മൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാവിധ ഭാഗ്യങ്ങളും നേട്ടങ്ങളും സന്തോഷിക്കുവാനുള്ള അവസ്ഥകളും അവസരങ്ങളും തുടങ്ങിയ എല്ലാ വിധത്തിലുള്ള ആഡംബരങ്ങളെയും പ്രദാനം ചെയ്യുന്ന കാരകത്വമുള്ള ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ ശുക്രൻ അനുഗ്രഹത്തിൽ വരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിൽ ആറ് രാശിക്കാർക്ക് പ്രത്യേകിച്ച് നേട്ടമാണെങ്കിൽ പോലും പന്ത്രണ്ട് രാശിക്കാരും ഈ പറഞ്ഞിരിക്കുന്ന മന്ത്രം ജപിക്കുകയും കൂടാതെ പറഞ്ഞതുപോലെ ദാനധർമാദികൾ ചെയ്യുന്നതും വെള്ളിയാഴ്ച വ്രതം, അത് വെള്ള വസ്ത്രം ധരിച്ച് വെള്ളിയാഴ്ച വ്രതം എടുക്കുകയാണെങ്കിൽ ശുക്രന്റെ പ്രീതി നമ്മളിലേക്ക് എത്തുന്നതിന് വളരെ സഹായകമാകുന്നതാണ്. ഇനി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി വന്നു ചേരുന്നതിന് എന്താണ് ചെയ്യേണ്ടതെന്നത് കൂടി നോക്കാം. നമുക്കറിയാം ലക്ഷ്മി ദേവി ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും പ്രതീകമാണ്. അപ്പോൾ ലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഐശ്വര്യം വന്നു, സമ്പത്ത് വന്നു, ധനം വന്നു, കൂടാതെ സന്തോഷം, സമാധാനം എന്നിവ വന്നു ചേരുന്നു എന്നതാണ് അർത്ഥം. അപ്പോൾ ലക്ഷ്മി ദേവി വസിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അതിൽ ആദ്യത്തേത് താമരപ്പൂവാണ്. നമുക്കറിയാം താമരപ്പൂവിൽ വാഴുന്ന ദേവിയാണ്. അപ്പോൾ ലക്ഷ്മി ദേവി താമരപ്പൂവിൽ വസിക്കുന്നതിനാൽ തന്നെ ദേവീ ക്ഷേത്രങ്ങളിൽ വെള്ളി ചൊവ്വ ദിവസങ്ങളിലൊക്കെ താമരപ്പൂ സമർപ്പിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ വിഷ്ണു ക്ഷേത്രങ്ങളിലും താമരപ്പൂ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അടുത്തതായി കൂവളം ഇലയുണ്ടല്ലോ, കൂവളം ഇലയുടെ മറുവശത്തായി ലക്ഷ്മി ദേവി വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനാൽ തന്നെ കൂവളം നമുക്ക് ശിവക്ഷേത്രങ്ങളിൽ കൂവളമാലയൊക്കെ സമർപ്പിക്കുന്നതും ലക്ഷ്മി ദേവിയുടെ പ്രീതി വന്നു ചേരുന്നതിന് സഹായിക്കുന്നതാണ്. കൂടെ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ പശുവിനെ ഒരു കാരണവശാലും ഉപദ്രവിക്കാൻ പാടുള്ളതല്ല. കാരണം എന്തെന്നാൽ പശുവിൻ്റെ പുറകിൽ ലക്ഷ്മി ദേവി വസിക്കുന്നുണ്ട്. അതിനാൽ തന്നെ പശുവിനെ ആരാധിക്കേണ്ടത് ഉത്തമമാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കൈകൊണ്ട് പശുവിന് ഒരു വിധേനയുള്ള ഹാനിയും വരാൻ പാടുള്ളതല്ല. ഇനി ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട മറ്റൊന്ന്, ലക്ഷ്മി ദേവി വസിക്കുന്നത് മനുഷ്യരുടെ വിരലറ്റത്തും ലക്ഷ്മി ദേവി വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ കൈകൾ കൊണ്ട് തന്നെ നമുക്ക് പലവിധത്തിലുള്ള നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനായി സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് രാവിലെ ഉണർന്നെഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ കൈകൾ നോക്കി പ്രാർത്ഥിക്കണമെന്ന്.
അതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇനിയും അത് തുടർന്നു പോവുക. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടുതലായി നമ്മളിലേക്ക് അതുവഴി എത്തുന്നതാണ്. അപ്പോൾ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവി, നമ്മൾ ലക്ഷ്മി ദേവിയെ ഉചിതമായ രീതിയിൽ ആരാധിക്കുകയാണെങ്കിൽ എല്ലാവിധ സാമ്പത്തിക ഗുണങ്ങളും ഐശ്വര്യവും ശാന്തിയും സമാധാനവും നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നതിന് സഹായിക്കും. അപ്പോൾ അതോടൊപ്പം തന്നെ കാളി ദേവിയുടെ അവതാരം കൂടിയാണ് ലക്ഷ്മി. അതിനാൽ ദേവിയുടെ കോപത്തിന് കാരണമാകുന്നതായ ഒരു പ്രവൃത്തികളും നമ്മുടെ പക്കൽ നിന്ന് വന്നു ചേരാനും പാടുള്ളതല്ല. പെട്ടെന്നുണ്ടാകുന്നതായ ചെറിയ ചെറിയ തെറ്റുകൾ പോലും ലക്ഷ്മി ദേവിയെ കോപിപ്പിക്കും. അതിനാൽ ചില കാര്യങ്ങളൊന്നും മനസ്സിലാക്കുക. ലക്ഷ്മി ദേവിക്ക് കോപമുണ്ടാകുന്നതായ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടുള്ളതല്ല. അതിലാദ്യത്തേത് അടുക്കള അലങ്കോലമാക്കിയിടാൻ പാടുള്ളതേ അല്ല. അടുക്കള എപ്പോഴും അടുക്കും ചിട്ടയോടുകൂടി വെച്ചാൽ മാത്രമേ ലക്ഷ്മി ദേവി അവിടെ വസിക്കുകയുള്ളൂ. അതേ അതുപോലെ തന്നെ നമ്മൾ അടിച്ചു തൂത്ത് വാരുന്നതിനൊക്കെ പ്രത്യേക സമയങ്ങളുണ്ട്. അപ്പോൾ ചിലർ സൂര്യാസ്തമയ സമയങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ചെയ്യുന്നതിലൂടെ, അതായത് വീട് അടിച്ചു വാരി വൃത്തിയാക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ കോപം ഉണ്ടാകുന്നതാണ്. ഇത് നിർഭാഗ്യം വന്നു ചേരും. നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ വന്ന് ജോലിക്ക് ശേഷം വന്ന് കയറുമ്പോഴായിരിക്കും തൂത്ത് വീടൊക്കെ തൂത്ത് വൃത്തിയാക്കുന്നത്. ഏതായാലും സൂര്യാസ്തമയത്തിന് ശേഷമുള്ള സമയങ്ങളിൽ വീടടിച്ചു വാരാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ നമ്മൾ ചന്ദനമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ക്ഷേത്രത്തിൽ കിട്ടി പോയി അവിടെ നിന്ന് കിട്ടാറുണ്ട്. അത് കൊണ്ടുവരുമ്പോൾ ചില ആളുകൾ നെറ്റിയിൽ അണിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും ചുവരുകളിൽ തൂത്തുവെക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നിലത്തേക്ക് കളയാറുണ്ട്. ഒരു കാരണവശാലും അത് നിലത്തിട്ട് ചവിട്ടുവാൻ പാടുള്ളതേ അല്ല. അങ്ങനെ വന്നാൽ ലക്ഷ്മി ദേവി കോപിക്കുന്നത് കൂടാതെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ കോപം കൂടി വന്നു ചേരുന്നതിന് കാരണമാകുന്നതാണ്. ഇനി മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നവർ ഭഗവാൻ വിഷ്ണുവിനെയും തീർച്ചയായും ആരാധിക്കേണ്ടതാണ്. ഇരുവരെയും ചേർന്ന് ലക്ഷ്മി നാരായണ സമേതൻ എന്ന രീതിയിൽ വേണം ആരാധിക്കാൻ. എങ്കിലേ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടുതലായി നമ്മൾ ഭക്തരിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അതേപോലെ സ്ത്രീകളോട് ബഹുമാനം കാണിക്കേണ്ടതാണ്, കുട്ടികളോട് ബഹുമാനം കാണിക്കേണ്ടതാണ്, സ്വാർത്ഥത പരമാവധി കുറയ്ക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ലക്ഷ്മി ദേവി നമ്മളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അപ്പോൾ അതിനായും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വെളുത്ത പുഷ്പങ്ങൾ ലക്ഷ്മി ദേവിക്ക് ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അല്പം പായസമൊക്കെ ഉണ്ടാക്കുന്നതും മധുരം ലക്ഷ്മി ദേവിക്ക് നമ്മുടെ ഗൃഹത്തിൽ വെച്ച് തന്നെ സമർപ്പിക്കുന്നതും അല്ലെങ്കിൽ ആ കുട്ടികൾക്കൊക്കെ മധുരം നമ്മൾ നൽകുന്നതുമൊക്കെ ലക്ഷ്മി ദേവി കൂടുതൽ നമ്മളിലേക്ക് പ്രീതയാകുന്നതിന് സഹായകമാകും. അപ്പോൾ ഈ കാര്യങ്ങൾ വ്യക്തമാക്കി തന്നതിന് പിന്നിലുള്ള ഉദ്ദേശം ഇത്രയുമാണ്. നമുക്ക് ഗ്രഹങ്ങൾ അനുകൂലമാണ് എന്നത് ഒരു വശത്തിരിക്കെ, അനുകൂലമാകിയ ഏതൊക്കെ ഗ്രഹങ്ങളാണോ ഉള്ളത് അവരെ കൂടുതൽ പ്രീതരാക്കാൻ നമ്മളാൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ ഈ പറഞ്ഞിരിക്കുന്ന ഗുണാനുഭവങ്ങൾ നൂറിൽ നൂറ് ശതമാനവും നിങ്ങളിലേക്ക് എത്തിച്ചേരും. അല്ലെങ്കിൽ കുറഞ്ഞു കുറഞ്ഞ് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമെന്നതൊഴികെ ഭൂരിഭാഗം മാറ്റങ്ങളും വരാതെ പോകാനും സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഗ്രഹമാറ്റങ്ങൾ വരുന്നു എന്ന് പറഞ്ഞാലും കൂടുതൽ ആളുകൾ പറയാറുണ്ട് ഞങ്ങൾക്ക് മാറ്റങ്ങളൊന്നും വന്നില്ല, ഞങ്ങൾക്ക് അനുഭവത്തിൽ വന്നില്ല എന്നപ്പോൾ ഇവിടെ ഗ്രഹമാറ്റങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള ദേവീ ദേവ സങ്കല്പങ്ങളെ കൂടി നമ്മൾ ആരാധിച്ച് പ്രീതരാക്കിയാൽ മാത്രമേ ആ ഗ്രഹങ്ങളുടെ പൂർണ്ണ ഗുണാനുഭവങ്ങൾ നമ്മളിലേക്ക് എത്തുകയുള്ളൂ. പിന്നെ ഒന്നുകൂടി പറയുന്നു, ഇത് പൊതുഫലമാണ് പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഒരു ജ്യോതിഷിയെ, അതായത് ഗൃഹത്തിനടുത്തുള്ള ഒരു ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ ജാതകം ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ അതിലെന്തെങ്കിലും വേറെ ബുദ്ധിമുട്ടുകളുണ്ടോ എന്നത് കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കി പരിഹാരം ചെയ്യുവാനായി സാധിക്കുന്നതാണ്. ഇവിടെ ശുക്രാധിപത്യ രാജയോഗം വന്നു ചേരുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെ നേട്ടവും മാറ്റവും വന്നു ചേരാൻ പോകുന്ന ആറ് രാശിക്കാരായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നത് കൂടി നോക്കാം നമുക്ക്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്ക് ശുക്രൻ വളരെയധികം ഉച്ചസ്ഥാനത്ത് രൂപപ്പെടുന്നതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിദേശ യാത്രയ്ക്കൊക്കെയുള്ള ഭാഗ്യം സാധ്യതയൊക്കെ ഉണ്ടാകുന്നതാണ്. ജോലിയിലോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന, സ്വയമായി ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാകട്ടെ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരാകട്ടെ, ഏതായാലും വളരെയധികം ഭാഗ്യമുണ്ടാകുന്നതാണ്. അതുകൂടാതെ ബിസിനസ് ചെയ്യുന്നവർക്ക് വിദേശത്തേക്ക് പോയി അവിടെയും ബിസിനസ് രൂപീകരിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. കൂടാതെ റിയൽ എസ്റ്റേറ്റ് ഒക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാകും. ഭൂമി ഇടപാടുകളൊക്കെ നടത്തുന്നവർക്കും നല്ല സമയമാണ്. അതേപോലെ തന്നെ വീടൊക്കെ പണിഞ്ഞ് നൽകുന്ന കോൺട്രാക്ട് വർക്കൊക്കെ എടുത്തുന്ന ജോലി ചെയ്യുന്നവർക്കും വളരെയധികം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും, അനുകൂല വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. ബിസിനസ്സിലേക്ക് ധനം നിക്ഷേപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ശുക്രാധിപത്യ രാജയോഗം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെയധികം ഭാഗ്യത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഇനി അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്കും പുതിയ അവസ്ഥകൾ, അവസരങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. ശമ്പള വർധനവ് വന്നു ചേരും. കൂടുതൽ മികച്ച ജോലിയിലേക്ക് വരെ പ്രവേശിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്നതാണ്. സമൂഹത്തിൽ പ്രശസ്തി, നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ ഇതൊക്കെ വന്നു ചേരും. കലാപരമായും രംഗങ്ങളിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും വളരെയധികം ഉചിതമായ സമയമായിരിക്കും വരാൻ പോകുന്നത്. പ്രശസ്തി ഉണ്ടാകും, അംഗീകാരങ്ങൾ ഒക്കെ വന്നു ചേരുന്നതാണ്. കൂടാതെ സമ്പത്ത് ആരോഗ്യപരമായി നോക്കുമ്പോൾ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതാണ്. വീട്ടിലേക്ക് സമ്പത്ത് ധാരാളമായി വന്നു ചേരും. കാരണം നിങ്ങൾ വസിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർ വസിക്കുന്ന ഗൃഹങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കളിയാടുന്നതാണ്. അപ്പോൾ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുക, ദേവിക്ക് വെള്ള പുഷ്പങ്ങൾ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഒരു മേന്മ ഉണ്ടാകുന്നതിന് സഹായിക്കും. സമ്പത്ത് ധാരാളമായി വന്നു ചേരും. നിലവിലെ എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും മാറി പൂർണ്ണ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാർക്കും ശുക്രാധിപത്യ രാജയോഗം വലിയ ഭാഗ്യാനുഭവങ്ങളെയായിരിക്കും നൽകുന്നത്. വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയൊരു വീട് വെക്കുന്നതിനോ അല്ലെങ്കിൽ പഴയ വീടൊന്ന് പുതുക്കുന്നതിനോ ഭാഗ്യമുണ്ടാകും. മനസ്സിലെ ആഗ്രഹം പോലെ സ്വപ്നഗൃഹം നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ നടക്കുന്നതാണ്. സ്വന്തമായൊരു വീട് വേണം, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ വന്നു ചേരുന്ന അല്ലെങ്കിൽ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദേശത്തുള്ള സുഹൃത്തുക്കൾ വഴിയോ ബന്ധുക്കൾ വഴിയോ ഒക്കെ സാമ്പത്തിക സഹായങ്ങൾ അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യമൊക്കെ വന്നു ചേരും. പൊതുവിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ, അതായത് കുംഭം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഭാഗ്യം അനുകൂലമായിരിക്കും. കാര്യങ്ങളൊക്കെയും എളുപ്പത്തിൽ സാധ്യമാക്കിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് കർമ്മ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. കുടുംബപരമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. പുതിയ കരാറുകളിലൊക്കെ ഒപ്പുവെക്കാൻ ഭാഗ്യമുണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്ത് ലാഭമുണ്ടാക്കാൻ സാധിക്കും. ദീർഘകാലമായി നിലനിന്നിരുന്ന കോടതിപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. നിയമപരമായി നിങ്ങളെ ബാധിച്ചിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം വന്നു ചേരും. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരാനും അത് വളരെയധികം സന്തോഷിക്കാനും അവസരമുണ്ടാകും. സാമ്പത്തികമായി വളരെയധികം ആശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. സന്തോഷകരമായ ഒരു വർഷം തന്നെയായിരിക്കും വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാർക്കും ശുക്രാധിപത്യ ശുക്രൻ അധിപനായി വരുന്ന ഒരു രാശി കൂടിയാണ് ഇടവം. അപ്പോൾ ശുക്രൻ ബലവാനായി വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. അപ്പോൾ അതിൻ്റെ നേട്ടങ്ങൾ കൂടി നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിൽ പൊതുവെ ശാന്തത, സമാധാനം, ഐശ്വര്യം, ഐക്യം, വ്യക്തി ജീവിതത്തിലൊരു മാറ്റം എന്നിവ വന്നു ചേരും. കുടുംബ ബന്ധങ്ങളിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ അല്ലെങ്കിൽ ബന്ധങ്ങൾ ശിഥിലമായി പോയ ആളുകളാണെങ്കിലും വീണ്ടും ബന്ധങ്ങൾ ദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വിവാഹം ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ തീരുമാനങ്ങൾ, അനുകൂല ബന്ധങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും വരുന്ന പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ്. ചിത്തിര, ചോതി, വിശാഖം തുലാം രാശിക്കാരായ ആളുകൾക്കും ഇവിടെ ശുക്രൻ്റെ ആധിപത്യനായിട്ടുള്ള ഗ്രഹമാണ് ശുക്രൻ. ഇടവത്തെ പോലെ തന്നെ തുലാം രാശിക്ക്. അപ്പോൾ ഇവിടെ ഈ യോഗം അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് വളരെയധികം ഗുണങ്ങളെ ആയിരിക്കും നൽകുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും വളരെയധികം നേട്ടമുണ്ടാകും. പങ്കാളികളുടെ ഭാഗത്തു നിന്ന് സാമ്പത്തിക സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സമയമാണ്. ഇവിടെ ശുക്രൻ വളരെയധികം ധനപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരും. കടങ്ങളൊക്കെ ഒരു പരിധിവരെ വീട്ടുവാനുള്ള ഭാഗ്യമുണ്ടാകും. പൊതുവെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് സമാധാനമായി ഉറങ്ങാൻ കഴിയുന്ന സമയങ്ങളായിരിക്കും. കാരണം ഇരുപത്തഞ്ചൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതായത് ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടിയ സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയങ്ങളൊക്കെ മാറി വളരെയധികം നേട്ടവും ഭാഗ്യവുമായിരിക്കും വന്നു ചേരുന്നത്. ആഗ്രഹിച്ചതുപോലെയുള്ള സുവർണ വർഷം തന്നെയാണ് വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകുന്നതാണ്. പുതിയ വീട് അല്ലെങ്കിൽ പുതിയ ചില സംരംഭങ്ങളൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ദൂരെ യാത്രകൾ ചെയ്യണമെന്ന്, വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് പതിന്മടങ്ങ് ഇരട്ടി ഫലവുമായിട്ടാണ് ശുക്രൻ്റെ അനുഗ്രഹം സമ്പത്തും നേട്ടവും ധനവുമായി രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെയധികം ശുക്രൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന ആറ് രാശിക്കാരെ കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചത്. അപ്പോൾ ശുക്രൻ്റെ അനുഗ്രഹം വന്നു ചേരണമെങ്കിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കേണ്ടതാണ്. ലക്ഷ്മി ദേവിക്ക് കോപമുണ്ടാക്കുന്നതായ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുക, അവിടെ വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുക. മഹാവിഷ്ണു ലക്ഷ്മി ദേവി സമേതരായിട്ട്, അതായത് പതിപത്നി സമേതമായിട്ടുള്ള രീതിയിൽ വേണം അവരെ ആരാധിക്കുക. ലക്ഷ്മി ദേവിയെ മാത്രമായിട്ടോ മഹാവിഷ്ണുവിനെ മാത്രമായിട്ടോ ആരാധിച്ച് ഇവിടെ ഫലം വന്നു ചേരുകയില്ല എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നത് ശുക്രൻ്റെ പ്രീതി വന്നു ചേരുന്നത് ഉത്തമമാണ്. ശുക്ര ഗായത്രി മന്ത്രം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് എഴുതിയെടുത്ത് കാണാപ്പാട്, അതായത് ഒന്ന് മനനം ചെയ്ത് പഠിച്ചെപ്പോഴും നിങ്ങൾക്കത് ജപിക്കാം. ഒരു നൂറ്റിയെട്ട് ഒരു വലിയ ഭാരമുള്ള മന്ത്രമൊന്നുമല്ല. നിങ്ങളത് ജപിക്കുന്നത് വളരെ പ്രയാസമായിട്ട് നിങ്ങൾക്കത് തോന്നിയാൽ നിങ്ങൾ സത്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഭാഗ്യങ്ങൾക്ക് നിങ്ങളായിട്ട് തന്നെ വിലങ്ങുതടിയായി നിൽക്കുന്നു എന്നേ ഞാൻ പറയൂ. നിങ്ങൾക്ക് എളുപ്പത്തിൽ ജീവിതത്തിൽ ശുക്രൻ്റെ അനുഗ്രഹം ലഭിക്കാനായി പറ ഈ ഒരു ഒറ്റ മന്ത്രം നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക. അതായത് ശുക്രഗായത്രി മന്ത്രം ജപിക്കുക. രാവിലെ ആകട്ടെ അല്ലെങ്കിൽ രാ വൈകുന്നേരമാകട്ടെ നൂറ്റിയെട്ട് ഉരു ജപിക്കുക. കൂടാതെ കുഞ്ഞുങ്ങൾക്ക്, പെൺകുട്ടികൾക്ക് ദാനം നൽകാനായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതുകൂടി കഴിയുന്നതൊക്കെ ദാനം ചെയ്യുന്നതും വളരെയധികം നിങ്ങൾക്ക്, നിങ്ങൾ എന്തൊക്കെ ദാനം ചെയ്യുന്നു അതിനിരട്ടിയായി നിങ്ങളിലേക്ക് ഭാഗ്യം വന്നു ചേരുന്നതാണ്. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ആഗ്രഹങ്ങളൊക്കെയും സഫലമാകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ്.